ഹൃദയത്തെയും ഇണക്കിയത് ഈ മഹിതമായ ആദർശ പ്രസ്ഥാനമാണ്. അറബി ഭാഷ സംസാരിക്കുന്ന അറബിയായ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തെയും അനറബിയായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെയും ഹൃദയത്തെ ഇണക്കി ചേർത്തത് ഈ മഹിതമായ ആദർശമാണ്. നാം മനസ്സിലാക്കേണ്ടതുണ്ട്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അതേ അബൂദർ അൽ ഗഫാരി റളിയല്ലാഹു അൻഹുവും ബിലാൽ റളിയല്ലാഹു അൻഹുവും തമ്മിലുള്ള ഒരു ചെറിയ സൗന്ദര്യ പണക്കം. അതിനിടയിൽ അബൂദർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് പറഞ്ഞു, കറുത്തവളുടെ മകനെ എന്ന്, കറുത്തവളുടെ മകനെ എന്ന്. ഈ വാക്കുകൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിനെ വേദനിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, അബൂദർ, താങ്കളുടെ വരികൾ എന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ പ്രവാചകനോട് പരാതി പറയും അങ്ങയെക്കുറിച്ച്. പ്രവാചക സദസ്സിലേക്ക് തിരിച്ചു വരുന്ന ബിലാൽ തന്റെ നാവിൽ നിന്നും അത്തരത്തിലുള്ളൊരു പ്രയോഗം വന്നുപോയല്ലോ എന്നുള്ള തിരിച്ചറിവോടുകൂടെ റസൂലുള്ളാഹിന്റെ സദസ്സിലേക്ക് വരുന്ന അബൂദർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ മുന്നിൽ അതേ ബിലാൽ റളിയല്ലാഹു അൻഹു തന്റെ ആ വേദന അറിയിക്കുന്നു. എന്നെ കറുത്തവളുടെ മകനെ എന്ന് അബൂദർ വിളിച്ചു പ്രവാചകരെ എന്ന്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചുവന്നു. പ്രവാചകൻ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത്, ഇപ്പോഴും നിന്റെ മനസ്സിൽ ജാഹിലിയത്തിന്റെ കറ അവശേഷിക്കുന്നുണ്ടോ അബൂദർ? ഈ വരികൾ അബൂദർ റളിയല്ലാഹുവിന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. തന്റെ മുന്നിലുള്ള ബിലാൽ റളിയല്ലാഹുവിന്റെ മുന്നിലേക്ക് കടന്നു ചെന്ന് മണലിലേക്ക് തന്റെ കവിൾ ചേർത്തി വെച്ചുകൊണ്ട് അദ്ദേഹം പ്രതികരിച്ചത്, അല്ലയോ സഹോദര, എന്റെ വാക്കുകൾ അങ്ങയുടെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, അങ്ങയുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ചവിട്ടുക അബൂദറിന്റെ മുഖത്തിന്, അങ്ങനെ പ്രതികരിച്ചാലും എന്ന് പറയുന്ന തന്റെ മുന്നിൽ മണലിലേക്ക് കവിൾ ചേർന്ന് കിടക്കുന്ന അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസിൽ ചവിട്ടാൻ, കവിളിൽ ചവിട്ടാൻ ബിലാൽ റളിയല്ലാഹുവിന്റെ കാലുകൾ ഉയർന്നില്ല. മറിച്ച് പടച്ച റബ്ബിന്റെ മുന്നിൽ സാഷ്ടാംഗം നമിക്കുന്ന, ദിനമഞ്ചു നേരമുള്ള കൃത്യമായ നമസ്കാരം നിർവഹിക്കുന്ന, രാത്രിയുടെ 5 യാമങ്ങളിൽ ലോകങ്ങളുടെ നാഥന്റെ മുന്നിൽ നിറകണ്ണുകളോട് പ്രാർത്ഥിക്കുന്ന തന്റെ സഹോദരന്റെ ശിരസിന് ചവിട്ടാൻ ബിലാൽ റളിയല്ലാഹു കാലുയർത്തിയില്ലല്ലോ. മുട്ടുകുത്തി വീണ് തന്റെ സഹോദരനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ആ സഹോദരത്തിന്റെ പ്രഖ്യാപനം നടക്കുന്നത്. ഇതിന് ആ സഹാബികൾ സാക്ഷികളാണ്. ഇത് ഇസ്ലാം ഉണ്ടാക്കിയ മാറ്റം, ഇസ്ലാമിന് മാത്രം ഉണ്ടാക്കാൻ കഴിയുന്ന മാറ്റം. അതെ, വെറുതെ ഒരാശയം പഠിപ്പിച്ച് മാറിയിരിക്കുകയല്ല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. ആ ആശയത്തിനനുസരിച്ച്, ആ ആദർശമനുസരിച്ച് ഒരു സമൂഹത്തെ പരിവർത്തിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഗൗരവമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സകലരും സട്ടാവിന്റെ സൃഷ്ടികൾ എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ട് ഹൈന്ദവ, ക്രൈസ്തവ, ഇസ്ലാം മത ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ആശയങ്ങളും ആദർശങ്ങളും സ്വീകരിച്ച ഏതു മനുഷ്യരാകട്ടെ എല്ലാം സട്ടാവായ പടച്ച റബ്ബിന്റെ സൃഷ്ടികൾ. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതേസമയം ആ സട്ടാവായ ഉടയ തമ്പുരാനെ അറിയുവാനും അവനെ മനസ്സിലാക്കുവാനും അവന് സ്വന്തത്തെ സമർപ്പിക്കുവാനുമുള്ള സന്മനസ്സുണ്ടാവണം. ഈ ഒരു സത്യത്തിലേക്കാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യ ദിഷണകളുടെ, മനുഷ്യ മനസ്സിന്റെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. ഖുർആൻ പറയുന്നു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ രാവും പകലും മാറി മാറി വരുന്നതിൽ ബുദ്ധിയുള്ളവർക്ക് ഒട്ടനവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. നിന്നുകൊണ്ടും കിടന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും സട്ടാവിനെ ഓർക്കുകയും ഈ സൃഷ്ടിപ്രപഞ്ചത്തെക്കുറിച്ച് നിരന്തരമായ പഠന മനന ഗവേഷണങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുന്ന ബുദ്ധിജീവികളുടെ വിവേകമതികളുടെ പ്രതികരണം റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളുടെ നാഥ, ഇതൊന്നും നീ വൃഥാ സൃഷ്ടിച്ചതല്ല. ജ്വലിക്കുന്ന സൂര്യനെ, പ്രഭചൊരിയുന്ന ചന്ദ്രനെ, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ, ആർത്തിരമ്പുന്ന ഈ കടൽ തിരമാലകളെ ഒന്നുമൊന്നും നീ വൃഥാ സൃഷ്ടിച്ചതല്ല. അതുകൊണ്ട് നീ എത്ര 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 പരിശുദ്ധനാണ്. ജ്വലിക്കുന്ന നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന സമർപ്പണത്തിന്റെ പ്രതികരണമാകണം, ആയിരിക്കണം വിവേകമതികളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ താല്പര്യപ്പെടുന്നു. അതുകൊണ്ട് ഈ മഹാപ്രപഞ്ചത്തിന് പിന്നിലുള്ള സട്ടാവായ റബ്ബിനെ അറിയുവാൻ, അവനെ മനസ്സിലാക്കുവാൻ, അവന് സ്വന്തത്തെ സമർപ്പിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ സട്ടാവിനെ കുറിച്ചാണ് മറ്റിതര ദാർശനിക പ്രമാണങ്ങൾ സംസാരിച്ചത്. പ്രത്യേകിച്ച് മുണ്ടകോപനിഷത്തിന്റെ രണ്ടാം മുണ്ടകത്തിലെ രണ്ടാം അധ്യായത്തിലെ 15-ാമത്തെ വചനത്തിൽ ഈ ലോകത്തിന്റെ സട്ടാവിനെ കുറിച്ച് സംസാരിക്കുന്ന ഉപനിഷത്തുകൾ. നതത്ര സൂര്യോപാതി ന ചന്ദ്ര താരകം നേമാവിദ്യുതോപാന്തി കുതോയമഗ്നി തമേവ ഭാന്തം അനുപാതി സർവം തസ്യ വാസാ സർവമിദം വിഭാതി. ന തത്ര സൂര്യോ, സൂര്യൻ പ്രകാശിക്കുന്നില്ല, ന ചന്ദ്ര, ചന്ദ്രൻ പ്രകാശിക്കുന്നില്ല, ന താരകം, താരസമൂഹങ്ങൾ പ്രകാശിക്കുന്നില്ല, നേമ വിദ്യുതോപാന്തി, മിന്നലുകൾ പ്രകാശിക്കുന്നില്ല, കുതോയമഗ്നി, അഗ്നിയുടെ കാര്യം പറയേണ്ടതുണ്ടോ? തമേവ ഭാന്തം അനുപാതി സർവം തസ്യ വാസാ സർവമിദം വിഭാതി. സർവസവം ജ്വലിക്കുന്നത് സട്ടാവ് നൽകിയ കഴിവിന്റെ അറിവിന്റെ അടിസ്ഥാനത്തിലെന്ന്. അതുകൊണ്ട് ജ്വലിക്കുന്ന സൂര്യനെയല്ലേ ആരാധിക്കേണ്ടത്, സൂര്യന്റെ നാഥനെ ആരാധിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഉപനിഷത്തിന്റെ വരികൾ. ചന്ദ്രാരാധനയരുത്, താരാരാധനയരുത്, അഗ്നി ആരാധനയരുത്, അവയെല്ലാം സൃഷ്ടിച്ച സംവിധാനിച്ച സട്ടാവിനെ ആരാധിക്കണമെന്ന് പഠിപ്പിക്കുന്ന വരികൾ. ഇത് തന്നെയല്ലേ യിരെമ്യാവിന്റെ പുസ്തകത്തിലെ 10-ാം അധ്യായത്തിലെ 12-ാമത്തെ വചനത്തിൽ തന്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ച, തന്റെ വിവേക ശക്തിയാൽ ആകാശത്തെ സംവിധാനിച്ച ഒരു ശക്തിയെക്കുറിച്ച്, യഹോവയെക്കുറിച്ച് ബൈബിളിന്റെ വരികൾ പഠിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ മതവിശ്വാസികളെല്ലാം തിരിച്ചറിയേണ്ട ഒരു സത്യം, നമ്മയെല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന തമ്പുരാൻ, അതെ, അവനെ അറിയണം, അവനെ മനസ്സിലാക്കണം, അവനേകനാണ്. ദൈവമുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന് മറുപടി പറയുന്ന മതവിശ്വാസികൾ, ദൈവമില്ല എന്ന് അഹങ്കരിച്ചു പ്രതികരിക്കുന്ന മതനിഷേധികൾ എങ്ങനെയാണ് സട്ടാവിന്റെ അസ്തിത്വത്തെ ഇവർക്ക് ചോദ്യം ചെയ്യാനാവുക? അതെ, മരുഭൂമിയിലെ കപ്പലായ ഒട്ടകത്തെക്കുറിച്ച് പഠിക്കുവാനുള്ള മനസ്സുണ്ടെങ്കിൽ ആ അത്ഭുതകരമായ സൃഷ്ടി വ്യവസ്ഥക്ക് മുന്നിൽ അതിനെക്കുറിച്ച് പഠിക്കുന്ന ചിന്തിക്കുന്ന ഒരാൾക്കും പടച്ച റബ്ബിന്റെ അത്ഭുതകരമായ ഇടപെടലുകളെ, സംവിധാനത്തെ നിഷേധിക്കാനാവില്ല. എന്തിനേറെ മനുഷ്യന്റെ പെരുവിരലിനെ കുറിച്ച് പഠിക്കുവാൻ സന്മനസ്സുള്ള ഒരു ഭൗതികവാദിക്കും ആ ഒരർത്ഥത്തിൽ തുറന്ന മനസ്സുമായി ഈ വിരലിനെ പഠന വിധേയമാക്കുന്ന ഒരാൾക്കും ലോകങ്ങളുടെ തമ്പുരാന്റെ സൃഷ്ടി സംവിധാനത്തെ ചോദ്യം ചെയ്യാനാവില്ല. അതുകൊണ്ട് തന്നെയല്ലേ പരിണാമവാദികൾക്ക് ഇന്ന് വരെ ഈ 2009 ഈ ഞായറാഴ്ച ഇന്നേ ദിവസം വരെ ഈ സമയം വരെ ഒട്ടകത്തിന്റെ പരിണാമദശയെക്കുറിച്ച് കൃത്യവും വ്യക്തവും പൂർണ്ണവുമായ ഒരു നിർവചനം നൽകാൻ, ഒരു വിശദീകരണം നൽകാൻ, ഒട്ടകത്തിന്റെ പരിണാമദശയെക്കുറിച്ച് പൂർണ്ണമായൊരു ചിത്രം നൽകാൻ ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല. പരിണാമവാദിയായ ആ ഒരു വിഡ്ഢി ആശയം ലോകത്തിന് വിശദീകരിച്ച ഡാർവിൻ ഈ ലോകത്തോട് വിട പറയുന്ന അന്ന് വരെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് ഇക്കാലം അത്രയും കഴിഞ്ഞിട്ടില്ല. ഒട്ടകം സാക്ഷ്യം വഹിക്കുന്നു ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്ന്. മനുഷ്യന്റെ പെരുവിരലുകൾ സാക്ഷ്യം വഹിക്കുന്നു ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്ന്. മനുഷ്യന്റെ കണ്ണുകൾ സാക്ഷ്യം വഹിക്കുന്നു ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്ന്. ആ നാഥനെ അറിയാനാകണം, അവന് സ്വന്തത്തെ സമർപ്പിക്കാനാകണം, ശുദ്ധ ഏകദൈവാരാധനയിലേക്ക് തിരിച്ചു വരണം. ദൈവമുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന് മറുപടി പറയുന്ന മതവിശ്വാസികൾ, എത്ര എന്ന ചോദ്യത്തിന് 1, 2, 3, 30 മുക്കോടി എന്നെല്ലാം വിശദീകരിക്കുന്ന ആളുകൾ മറുപടി പറയേണ്ടത് പ്രമാണങ്ങളാണ്, മതത്തിന്റെ അതത് ദാർശനിക പ്രമാണങ്ങളാണ്. എത്ര ദൈവം എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകുന്ന പ്രമാണങ്ങൾ. മഹാനിർവഹണ സ്തോത്രത്തിന്റെ വരികൾ, തദേകം സ്മരാമസ്തദേകം ജപാമ തദേകം ജഗത്സാക്ഷി രൂപം നമ നമ. തദേകം ദൈവം തമ്പുരാൻ ഏകനാണ്. സ്മരാമസ്തദേകം ആ ഏകനായ ദൈവത്തെ ഞങ്ങൾ സ്മരിക്കട്ടെ. ജപാമ അവനെ മാത്രം ഞങ്ങൾ ജപിക്കട്ടെ. തദേകം അവൻ ഏകൻ തന്നെയാണ്. ജഗത്സാക്ഷി രൂപം നമ നമ, ജഗത്സാക്ഷി സ്വരൂപമായി ഉടയ തമ്പുരാൻ ഏകൻ നമ നമ, അവനെ മാത്രം ഞങ്ങൾ നമിക്കട്ടെ ആരാധിക്കട്ടെ എന്ന വരികൾ. ശുദ്ധേക ദൈവാരാധനയെ കുറിച്ച് സംസാരിക്കുന്ന മഹാനിർവഹണ സ്തോത്രം ഒരു ഭാഗത്ത്, നിരവധി അനവധി ദൈവസങ്കല്പങ്ങൾ വെച്ചു പുലർത്തുന്ന ഹൈന്ദവ സഹോദരങ്ങൾ ഒരു ഭാഗത്ത്, ശുദ്ധേക ദൈവാരാധനയെ കുറിച്ച് ലോകത്തെ പഠിപ്പിച്ച മോസസിന്റെയും ജീസസിന്റെയും സാരോപദേശങ്ങൾ ബൈബിൾ പഴയ പുതിയ നിയമ പുസ്തകങ്ങളിൽ നമ്മൾ വായിക്കുന്നു. ആവർത്തന പുസ്തകത്തിൽ 10 സുപ്രധാനമായ കൽപ്പനകളിൽ ഒന്നാമത്തെ കൽപ്പനയായി യേശുവിന്റെ മുൻഗാമിയായ മോസസ് പ്രവാചകൻ പഠിപ്പിച്ചത്, ഇസ്രായേലെ കേട്ടാലും നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കണമെന്ന്. ഈ ഒരു ആശയം തന്നെയല്ലേ മാർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 29-ാമത്തെ വചനത്തിൽ യേശുവിന്റെ മഹാനായ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിയുടെ സാരോപദേശം. വിശുദ്ധ ഖുർആൻ ലോകത്തെ പഠിപ്പിക്കുന്ന സത്യം ഇതല്ലേ? അതെ, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അറിയുക, അതെ പറയുക പ്രവാചകരെ, അല്ലാഹു ഏകനാണ്. അല്ലാഹ് എന്ന് കേൾക്കുമ്പോ ഇവിടെ കൂടിയ മറ്റ് ഹൈന്ദവ ക്രൈസ്തവ ആദർശത്തെ ഉൾക്കൊണ്ട സഹോദരങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പ്രത്യേകം, ഇത് മുസ്ലിങ്ങളുടെ കുലദൈവത്തിന്റെ പേരല്ല, അതല്ലെങ്കിൽ അറബികളുടെ ഗോത്രദൈവത്തിന്റെ പേരല്ല, മറിച്ച് ഈ സൃഷ്ടി പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ലോകങ്ങളുടെ നാഥനെ അറബി ഭാഷയിൽ വിളിക്കാവുന്ന, അറബി ഭാഷയിൽ പരിചയപ്പെടുത്താവുന്ന ഏറ്റവും ഉന്നതമായ പ്രയോഗമാണ് അല്ലാ എന്നത്. അതുകൊണ്ട് പറയുക പ്രവാചകരെ, ഈ ലോകങ്ങളുടെ നാഥൻ അല്ലാ, അവനേകന, അവനേവർക്കും ആശ്രയം നൽകുന്നവനാണ്, അവൻ ആരുടെയും സന്തതിയല്ല, അവന് സന്തതികളില്ല, അവന് തുല്യനായി ആരും തന്നെയില്ല എന്ന് അൽ ഇഖ്ലാസ് നിഷ്കളങ്കത എന്ന അധ്യായത്തിൽ 1 മുതൽ 4 കൂടിയ വരികളിലാണ് സട്ടാവിന്റെ ഏകത്വത്തെ വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തെ അത്ഭുതകരമായി സംവിധാനിച്ച ഏകനായ സട്ടാവിനെ അറിയാൻ, അവനെ മാത്രം ആരാധിക്കുവാനുള്ള മനസ്സ് സഹോദരങ്ങളെ നാം നേടിയെടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിലെന്ത്? നാശം, നഷ്ടം, എല്ലാ അർത്ഥത്തിലും വിപത്ത് എന്ന് പഠിപ്പിക്കുന്ന ദാർശനിക പ്രമാണങ്ങൾ വിശുദ്ധ ഖുർആൻ പറയുന്നു. വഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും ഏകനായ സട്ടാവിന്റെ അല്ലാഹുവിന്റെ ഏകത്വത്തിലോ അദ്വിതീയതയിലോ നാമ ഗുണ വിശേഷണങ്ങളിലോ പങ്കുകാരെ ചേർത്താൽ അവൻ ഒരിക്കലും സ്വർഗപ്രവേശം സാധ്യമല്ല, നരകം സുനിശ്ചിതമെന്ന് പഠിപ്പിക്കുന്ന ഖുർആൻ 5-ാം അധ്യായം മാഇദ 72-ാമത്തെ വചനം. സൃഷ്ടിപൂജ അരുത് എന്ന് വിലക്കുന്ന ഈശാവാസ്യോപനിഷത്തിന്റെ വരികളെ തള്ളിക്കളയാനാവുമോ സഹോദരങ്ങളെ? 13-ാമത്തെ വചനം, അതേ അന്തം തമ പ്രവിശന്തിയേ സംഭൂതി മുപാസതെ തതോപൂയൈവ തമോ യൗ സംഭൂത്യമൃത. ഈ വചനത്തെ വിശദീകരിക്കുന്ന അതേ സ്വാമി ദയാനന്ദ സരസ്വതി അദ്ദേഹത്തിന്റെ സത്യാർത്ഥ പ്രകാശത്തിൽ സട്ടാവല്ലാത്ത ജനിച്ച ജീവിച്ച മരിച്ച മരിക്കുന്ന എന്തൊന്നിനെ ആരാധിച്ചാലും അവർക്ക് മോക്ഷം സാധ്യമല്ലെന്ന് വിശദീകരിക്കുന്ന ഉപനിഷത്തിന്റെ വിശദീകരണങ്ങൾ. അതോടൊപ്പം തന്നെ വിഗ്രഹാരാധന അരുത് എന്നും സൃഷ്ടിപൂജ അരുത് എന്നും പഠിപ്പിക്കുന്ന ആവർത്തന പുസ്തകത്തിന്റെ 5-ാം അധ്യായത്തിന്റെ 7 മുതൽ 9 കൂടിയ വരികൾ. സട്ടാവായ പടച്ചറബ് യഹോവ മോസസിന് നൽകുന്ന സാരോപദേശമായി കൊണ്ടാണ് ആവർത്തന പുസ്തകത്തിൽ ഈ വരി നാം വായിക്കുന്നത്. ഒന്നിന്റെയും പ്രതിമയുണ്ടാക്കരുത്, മുകളിൽ ആകാശത്തോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിൽ വെള്ളത്തിലോ ഒന്നിന്റെയും പ്രതിമയും രൂപവും ഉണ്ടാക്കരുത്, അവക്ക് മുന്നിൽ നീ തലകുനിക്കരുത്, അവയെ സേവിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന ബൈബിളിന്റെ വരികൾ. ഇത് ഒരു ഭാഗത്ത്, ക്രൈസ്തവ സഹോദരങ്ങൾ മറ്റൊരു ഭാഗത്ത്. സട്ടാവായി ഉടയ തമ്പുരാന്റെ ഏകത്വത്തെക്കുറിച്ച് ഗൗരവമായി പഠിപ്പിക്കുകയും അവനോട് നേർക്കുനേരെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുന്ന, അവനോട് ഇസ്തിഗാസ നടത്തണമെന്ന് പഠിപ്പിക്കുന്ന ഓരോ വഖത്തിലും ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പ്രാർത്ഥിക്കാൻ വിധിക്കപ്പെട്ട muslim ഉമ്മ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പലപ്പോഴും ആ ഇസ്തിഗാസ സട്ടാവിനോട് മാത്രമെന്ന അവസ്ഥ വിട്ട് സൃഷ്ടികളിലേക്ക്, ഔലിയാക്കളിലേക്ക്, മറ്റിതര ശൈഖുമാരിലേക്ക്, തങ്ങളിലേക്ക് പോയി പോകുമ്പോ muslim ഉമ്മ തിരിച്ചു വരണം. ആ muslim ഉമ്മയെ അല്ലെങ്കിൽ ലോകത്തെ മാനവരാശിയെ ശുദ്ധേക ദൈവാരാധനയിലേക്ക് ക്ഷണിക്കുകയാണ് mujahid പ്രസ്ഥാനം, ഇസ്ലാഹി പ്രസ്ഥാനം. അതേ നൂറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി അതേ പ്രവാചകന്മാർ നിർവഹിച്ച ഉത്തരവാദിത്തം, മുൻഗാമികളായ സലഫുകൾ നിർവഹിച്ച ഉത്തരവാദിത്തം, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അടക്കമുള്ള, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അടക്കമുള്ള ഇസ്ലാഹി ചരിത്രത്തിലെ, salafi ചരിത്രത്തിലെ തലമുതിർന്ന പണ്ഡിതന്മാർ നിർവഹിച്ച മഹിതമായ ആശയവും ആദർശവുമാണ് ലോകത്തിന്റെ മുന്നിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് പറയുവാനുള്ളത്. അതേ മനുഷ്യരുടെ നന്മ ലക്ഷ്യമിട്ടുകൊണ്ട്, മനുഷ്യരോടുള്ള സ്നേഹമുള്ളത് കൊണ്ട് ഈ ആദർശത്തെ തുറന്നു പറയുന്ന ഇസ്ലാഹി പ്രസ്ഥാനം. ഇല്ലെങ്കിൽ എന്ത്? നരകം, നാശം, നഷ്ടം എന്ന് പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ. സഹോദരങ്ങളെ, ശുദ്ധേക ദൈവാരാധനയിലേക്ക് തിരിച്ചു വരിക, അവനെ മാത്രം ആരാധിക്കുക, സൃഷ്ടിപൂജ വെടിയുക എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഈ ഒരു സത്യത്തെ, ഈ ഒരു ആശയത്തെ ലോകത്തിന് പഠിപ്പിക്കാൻ കടന്നു വന്ന നിരവധി അനവധി പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരുടെ കൂട്ടത്തിലെ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനെ പലപ്പോഴും പലരും അറിയുന്നത്, പലപ്പോഴും പലരും മനസ്സിലാക്കിയത് അത് മുസ്ലിങ്ങളുടെ മാത്രം നേതാവ്, അല്ലെങ്കിൽ കേവലം ഒരു അറേബ്യൻ പരിഷ്കർത്താവ്, അതുമല്ലെങ്കിൽ കാട്ടറബികളെ നയിക്കുവാൻ നിയുക്തനായ കേവലം ഒരു നേതാവ് എന്നർത്ഥത്തിൽ. അങ്ങനെയല്ല ഇസ്ലാം, വിശുദ്ധ ഖുർആൻ ആ മഹാപ്രവാചകനെ പരിചയപ്പെടുത്തുന്നത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവൻ കാരുണ്യമായി കൊണ്ടാണ് ആ പ്രവാചകനെ നിയോഗിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ 21-ാം അധ്യായം സൂറത്തുൽ അംബിയാന്റെ 107-ാമത്തെ വചനത്തിലൂടെ പറയുന്നു. ആ പ്രവാചകനെ ചൂണ്ടിക്കൊണ്ട് ഖുർആൻ പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പഠിപ്പിച്ച ഖുർആൻ തന്നെ പറയുന്നു, വഇന്നക ലഅലാ ഖുൽഖിൻ അളീം, അത്യുത്തമ സ്വഭാവ ഗുണത്തിനുടമയാണ് താങ്കളെന്ന്. വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറ വനദീറ വലാകിന്ന അക്തറ നാസി ലാ യഅലമൂൻ. ഖുർആൻ 34-ാം അധ്യായം സൂറത്ത് സബ.